ബോവിക്കാനം എയു.പി സ്കൂളിലെ 71-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ഇതോടൊപ്പം യാത്രയയപ്പും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ബോവിക്കാനം എയു.പി സ്കൂളിലെ 71-ാം വാർഷികാഘോഷവും യാത്രയയപ്പും വിപുലമായ പരിപാടികളോടെ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും നാളെയുടെ മഹൽ വ്യക്തിത്വങ്ങളാണ്. നിങ്ങളിലുള്ള സിദ്ധികൾ പരിപാലിച്ച് കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകേണ്ട ബാധ്യത നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട് എന്നുള്ളതാണ്. എത്രയോ വലിയ മഹാനുഭാവന്മാർ, നമ്മുടെ മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലകൻ, രാജേന്ദ്ര പ്രസാദിനെ പോലുള്ള മഹാനുഭാവന്മാരടക്കെ അവരുടെയൊക്കെ പള്ളിക്കൂട കഥകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഓരോരുത്തരുടെയും വ്യക്തിത്വം എങ്ങനെയാണ് അവർ പൊലിപ്പിച്ച് കൊണ്ടുവന്നത് എന്നതിന്റെ അടിയാധാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ പരമസത്യമാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളേതായിരിക്കുന്ന വ്യക്തിത്വം വേണം. മറ്റൊരാളാവാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. എനിക്ക് യേശുദാസാവാൻ പറ്റില്ല, എനിക്ക് മറ്റൊരാളാവാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ഞാനാവാൻ പറ്റണം. അതിനുള്ള പരിശ്രമം നമ്മൾക്കുണ്ടാവണം എന്നാണ് എനിക്ക് പറയാൻ.
PTA president V Abdul Khader അധ്യക്ഷത വഹിച്ചു. അനീസ മൻസൂർ മല്ലത്ത്, Abbas Kolachappu, Augustine Bernard, school manager Gangadharan Nair, school administrator Sekharan Nambiar, Sreeja, Rauf Balanadukkam, Narayanan master, P Jayakrishnan, Unnikrishnan Aninja, Venukumar, Sulochana Kumari, Khalid Bellippadi, Damodaran master എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക രാഗിണി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ മാനേജർ ഗംഗാധരൻ നായർ ഉപഹാരം സമർപ്പിച്ചു. ചടങ്ങിൽ ഹിന്ദി വർക്ക് ബുക്കിന്റെ പ്രകാശനം നടന്നു. സ്കൂളിലെ രാഷ്ട്രഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്കായി ബുക്ക് തയ്യാറാക്കിയത്. ചടങ്ങിൽ വെച്ച് കുഞ്ഞെഴുത്ത് ഡയറി പ്രകാശനവും നടന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.